ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് SSLC വാല്യുവേഷനെ കുറിച്ചിട്ടും റിസൾട്ടിനെ കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാമുള്ള വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഗ്രേസ് മാർക്കിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കുട്ടികളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഗ്രേസ് മാർക്കിൻ്റെ സർക്കുലർ വന്നോ, ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യുക സാർ, അതേപോലെ ഗ്രേസ് മാർക്ക് എത്ര മാർക്ക് കിട്ടും എന്നൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പം നിങ്ങൾക്ക് തരാൻ കഴിയുന്ന അപ്ഡേറ്റ്, ഏറ്റവും ആദ്യത്തെ കാര്യം ഗ്രേസ് മാർക്കിൻ്റെ സർക്കുലർ പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഗ്രേസ് മാർക്കിൻ്റെ സർക്കുലർ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ ഗ്രേസ് മാർക്കിൻ്റെ സർക്കുലർ വരും എന്നാണ്. ഗ്രേസ് മാർക്ക് ഓരോന്നിനും എത്ര കിട്ടുമെന്നും അതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്നും അതിൻ്റെ എല്ലാ വിവരങ്ങളും അടങ്ങിയ ഒരു ഓർഡർ ഒന്ന് രണ്ട് ദിവസത്തിനകം വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനൊരു സർക്കുലർ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിലവിൽ സ്കൂളുകളിൽ, വിവിധ സ്കൂളുകളിൽ ഗ്രേസ് മാർക്കുള്ള കുട്ടികളോട് അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്സും ഡീറ്റെയിൽസും ഒക്കെ ഇപ്പോൾ കളക്ട് ചെയ്ത് വെക്കുന്നൊരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. പക്ഷേ അതിന് മുന്നേ തന്നെ ഗ്രേസ് മാർക്കിൻ്റെ ഒരു സർക്കുലർ വരണം എന്നുള്ളതാണ്. ആ സർക്കുലർ ഉടൻ തന്നെ വരും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. സോ കുട്ടികൾ വെയിറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആ സർക്കുലർ വരും. അതോടുകൂടിയിട്ട് നിലവിൽ നിങ്ങൾക്കുള്ള എല്ലാ കൺഫ്യൂഷൻസും അവസാനിക്കും. ഇതാണ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകാനുള്ള അപ്ഡേറ്റ്. Okay, thank you.